ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. പക്ഷേ ഈ കുഞ്ഞു വീഡിയോയിലൂടെ പറയാൻ പോകുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം എന്താ ചോദിച്ചാൽ, ഇതിപ്പോൾ ഞാനിവിടെ എൻ്റെ ഈ കോഴിയെ അട വെച്ചിട്ട് ഇന്നത്തേക്ക് ഏകദേശം പത്തൊമ്പത് ദിവസമായി. നാടൻ മുട്ടകളാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ അട ഇരിക്കുന്നത് കൈരളി കോഴിയാണ്. നാടൻ മുട്ട ആയതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ പത്തൊമ്പതാമത്തെ ദിവസം മുതൽ വിരിഞ്ഞു തുടങ്ങുന്നതാണ്. നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഒന്നും വിരിഞ്ഞു കാണുന്നില്ല, പക്ഷെ കൊത്ത് കൊണ്ടിട്ടുണ്ട്. ഇതാ ഈ മുട്ടയിലൊക്കെ കൊത്ത് കൊണ്ടിട്ടുള്ള നിങ്ങൾക്ക് കാണാതാ. ഈ മുട്ടയിൽ കൊത്ത് കൊണ്ടിട്ടുണ്ട്. അതുപോലെ ഇതേ ഒന്ന് രണ്ട് മൂന്ന് നാല് മുട്ടയിൽ കൊത്ത് കൊണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്ന കാര്യം അതല്ല. നമ്മൾ പത്തൊമ്പത് ദിവസം മുതൽ ഈ കോഴിയെ ശല്യപ്പെടുത്തരുത് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ചെയ്തത് കേട്ടോ. പലരും ചെയ്യുന്നൊരു കാര്യം, നമ്മളിപ്പോൾ ഇതേ നോക്കി കൊത്ത് കൊണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വിരിഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാം വിരിയേണ്ട സമയമായി എന്ന് നമുക്ക് മനസ്സിലായാൽ മാത്രമാണ് നമ്മളിനി ഈ കോഴിയെ എടുത്ത് നോക്കുന്നത്. പലരും ചെയ്യുന്നൊരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ കൊത്തുകൊണ്ട മുട്ടകൾ വിരിഞ്ഞോ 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 എന്നിങ്ങനെ നോക്കും. അത് ഇൻക്യുബേറ്ററിലായാലും ഇൻക്യുബേറ്ററിൽ മുട്ട കൊത്തുകൊണ്ട് കഴിഞ്ഞാൽ അത് വിരിഞ്ഞോ വിരിഞ്ഞോ എന്നുള്ളത് നോക്കും. അതിനെക്കുറിച്ച് ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അടവെച്ച കോഴി അങ്ങനെ തന്നെയാണ്. നമ്മളൊരിക്കലും അതിനെ ശല്യം ചെയ്യരുത്. അത് കറക്റ്റായിട്ട് ഇരുന്ന് ആ മുട്ടയ്ക്ക് കറക്റ്റായിട്ടുള്ള ചൂട് കിട്ടിയാൽ മാത്രമേ മുട്ട കറക്റ്റായിട്ട് വിരിയുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്ന ഇതാണ്, ഒരിക്കലും നിങ്ങൾ അടയിലിരിക്കുന്ന കോഴിയെ അവസാനത്തെ മൂന്ന് ദിവസം ശല്യപ്പെടുത്താനായിട്ട് പോകരുത്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കി വിരിഞ്ഞോ വിരിഞ്ഞോ എന്ന് നോക്കരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.